കെ മുരളീധരൻ പറയുന്നത് ഈ അറസ്റ്റിൽ തന്ത്രിയുടെ അറസ്റ്റ് കൊണ്ട് മറ്റ് രാഷ്ട്രീയ നേതാക്കളെ ഉന്നതരെ രക്ഷപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ അത് സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും രാഷ്ട്രീയമായ സമ്മർദ്ദം SITക്ക് മേൽ ഉണ്ട് എന്നും കെ മുരളീധരൻ പറയുന്നു. അതുകൊണ്ടാണല്ലോ പലതവണ കോടതിക്ക് ഈ വിഷയത്തിൽ കമന്റ് പറയേണ്ടി വന്നത്, വിമർശിക്കേണ്ടി വന്നത് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. അതിന് തൊട്ടു മുന്നേ സംസാരിച്ചത് LDF convener ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇടതുമുന്നണിയും സർക്കാരും ഓരോ ഘട്ടത്തിലും നിലപാട് വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ്. നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചു പിടിക്കണമെന്ന് തന്നെയാണ് ഇപ്പോഴും നിലപാട്. കുറ്റക്കാർ ആരും രക്ഷപ്പെടാൻ പാടില്ല എന്നതാണ് നിലപാട്. SIT അന്വേഷണത്തിൽ ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. സണ്ണി ജോസഫിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: മുഴുവൻ പ്രതികളെയും കണ്ടെത്തണം, നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കണം, അറസ്റ്റിലായ CPM നേതാക്കൾ അറസ്റ്റിലായിട്ടുണ്ട്, അതിലെന്താണ് നടപടിയെടുക്കാത്തത് സർക്കാർ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. നമ്മളിനി പോകുന്നത് സേഫ് സൈനുലാബ്ദീനിലേക്കാണ്. ക്ഷമിക്കണം, അതിനു മുമ്പ് സനൂപിലേക്ക് പോവുകയാണ്. സനൂപ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സനൂപ്, ഇപ്പോൾ അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന പുതിയ വിവരം എന്താണ്? ചോദ്യം ചെയ്യൽ അവസാനിക്കാറായോ? എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ?
ജീന, ചോദ്യം ചെയ്യൽ ഇപ്പോഴും നടക്കുകയാണ്. ഏകദേശം പൂർത്തിയായി വരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്പസമയത്തിനകം തന്നെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി മുൻ തന്ത്രി കണ്ഠര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷമാണ് കൊല്ലത്തെ വിജിലൻസ് കോടതിയിലേക്ക് അദ്ദേഹത്തെ ഹാജരാക്കുക. എന്തായാലും ജാമ്യം കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അദ്ദേഹത്തിനെ റിമാൻഡായിരിക്കും. അപ്പോൾ ഈ റിമാൻഡ് റിപ്പോർട്ടും അതേപോലെ പോലീസ് നടത്തുന്ന കസ്റ്റഡി അപേക്ഷയും ഇതിൽ പറയുന്ന കാര്യങ്ങൾ അത് എന്തായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹത്തിന് എത്ര ദിവസത്തേക്ക് പിന്നീട് കസ്റ്റഡിയിൽ വിടുക, അദ്ദേഹം ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണ്, ഗുരുതരമായിട്ടുള്ള സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണോ തുടങ്ങിയ കാര്യങ്ങളൊരു വ്യക്തത വരിക. എന്തായാലും രണ്ടാം വട്ടം ഈ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം ശബരിമല മുൻ തന്ത്രി കണ്ഠരര് രാജീവരെ ചോദ്യം ചെയ്യുക. ഒന്ന്, കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം വിളിപ്പിച്ചിരുന്നു. അന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അദ്ദേഹത്തോട് ചോദിച്ചത്. ഒന്ന്, ഈ തന്ത്രിയുടെ അനുമതി ഇല്ലാതെ എങ്ങനെ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കാര്യം. അതിൽ ഈ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി താൻ നൽകിയിട്ടില്ല എന്നായിരുന്നു അന്ന് തന്ത്രി കണ്ഠരര് രാജീവര് പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. രണ്ടാമത്തെ കാര്യം, ഈ ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചത് തന്ത്രി കണ്ഠരര് രാജീവരെന്നാണ് എ പത്മകുമാർ നൽകിയിട്ടുള്ള മൊഴി. അപ്പൊ ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പരിശോധിച്ചായിരുന്നു. പക്ഷേ ഇത് രണ്ടും നിഷേധിക്കുന്ന സമീപനമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചത്. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും സമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ മാധ്യമങ്ങളോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി അതുമായി ബന്ധപ്പെട്ട ചോദ്യം കൂടിയാണ് ഇന്നിപ്പോൾ Kandararu രാജീവിനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ ചോദ്യം ചോദിക്കുന്നത്. രാവിലെ അദ്ദേഹത്തോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ ഇഞ്ചക്കിലുള്ള ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലേക്ക് എത്തിച്ചത്. ഈ നേരത്തെ അറസ്റ്റിലായിട്ടുള്ള 10 പ്രതികളും തന്ത്രി കണ്ഠരര് രാജീവന്റെ പങ്ക് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. അവരെല്ലാം തന്നെ തുടക്കത്തിൽ അറസ്റ്റായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ആയാലും പിന്നീട് അറസ്റ്റിലായിട്ടുള്ള മുരാരി ബാബു ഉദ്യോഗസ്ഥരൊക്കെ ആയാലും സുധീഷ് കുമാറൊക്കെ ആയാലും ഈ തന്ത്രിയുടെ അനുമതിയോട് കൂടിയാണ് ഈ ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികളും അതിനോടൊപ്പം കട്ടളയിലെ പാളികളും സ്വർണ്ണാഭൂഷണത്തിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യം അറിയിച്ചത്. അപ്പം ഇങ്ങനെ അദ്ദേഹം അനുമതി നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എന്തായാലും